മഹത്വം മഹത്വം, ആരാധന
Hallelujah, hallelujah, hallelujah,
യേശുവേ സ്തുതി,
ആരാധന, hallelujah Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം,
യേശുവേ ആരാധന, ഹല്ലേലൂയ
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
നിങ്ങളുടെ കൈകൾ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. വിവിധ രോഗങ്ങളെ വലയുന്നവർ രോഗാതുരമായ സ്ഥാനങ്ങളിലെ വലത് കൈ വെച്ചുകൊണ്ട് മരുന്നോ ലേപനോ അല്ല, മരുന്നിനും ലേപനത്തിനും സുഖപ്പെടുത്താൻ കഴിയുന്നതിന് ഉള്ള പരിധി നീ തന്നെ നിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി എവിടെയാണ് വേദന, എവിടെയാണ് ഭാരം, വർഷങ്ങളായി കൊട ആയിരക്കണക്കിന് മനുഷ്യർ സൗഖ്യപ്പെട്ട ഈ വേദിയിൽ മാതാവ് നിൻ്റെ കൈകളെ ഇരിക്കുന്ന സ്ഥലത്ത് അമ്മയുടെ കൈകൾ വെച്ചുകൊണ്ട് നിൻ്റെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഞാനും എൻ്റെ സ്വരവും സ്വരവും ഒക്കെ ഒരു ദൈവത്തിന് ത്തിൻ്റെ ഒരു മീഡിയമായിട്ട് മാത്രം നിൽക്കുന്നതാണ്. കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ തന്നെയാണ്. നിങ്ങൾ കൈവെക്കുമ്പോൾ ആ കൈവെക്കുന്നിടത്ത് അമ്മയുടെ കൈകൾ വെക്കുന്നുണ്ടെന്ന ബോധ്യം ഉണ്ടാകണം. എവിടെയാണ് രോഗം? മുതുകിന് രോഗമുള്ളവരുണ്ട്, സ്പോണ്ടിലോസിസ് രോഗമുള്ളവരുണ്ട്, കഴുത്തിന് രോഗമുള്ളവരുണ്ട്, ഉദരത്തിന് രോഗമുള്ളവരുണ്ട്, കരളിന് രോഗമുള്ളവരുണ്ട്, ഹൃദയത്തിന് രോഗമുള്ളവരുണ്ട്, ശിരസിന് രോഗമുള്ളവരുണ്ട്, സർവാംഗം രോഗമുള്ളവരുണ്ട്. അവിടെ എല്ലാ ഇടങ്ങളിലും മാ കൈകൾ വെച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ, സൗഖ്യത്തിനായി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
മഹത്വം മഹത്വം. യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah hallelujah Hallelujah.
hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
മഹത്വം മഹത്വം.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്ന. കോശങ്ങളിലെ രക്തധമനികളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. കോശങ്ങളിലെ രക്തധമനികളിലെ സിസ്റ്റുള്ള ഇടങ്ങളിലെ, അതുപോലെ തന്നെ പിസ്റ്റുലുള്ള ഇടങ്ങളിലെ, പിസിഒഡി ഉള്ള ഇടങ്ങളിൽ, മുഴകളുള്ള ഇടങ്ങളിൽ കർത്താവിൻ്റെ രക്തം പടരട്ടെ. രക്തം കട്ടപിടിച്ച അവസ്ഥകളെ രക്തം കട്ടപിടിച്ച അവസ്ഥകളെ യേശു ക്രിസ്തു നാമത്തിൽ മെൽട്ടായി പോകട്ടെ. മക്കളില്ലാത്തവര് മക്കളില്ലാത്തവര് ബോധം മറഞ്ഞവര്, തളർന്ന് കിടക്കുന്നവര്, രോഗ രോഗ മരുന്ന് ഏൽക്കാത്തവര്, കിടപ്പിലായിപ്പോയിട്ടുള്ളവര്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവര്, വെള്ളം കുടിക്കാൻ പറ്റാത്തവര്, മൂത്രമറിയാതെ പോകുന്നവര്, രക്തമൊഴുകാതെ പോകുന്നവര്, സ്രാവങ്ങളുള്ളവര്, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവര്, നിർത്താത്ത മൂക്കൊലിപ്പുള്ളവര് ഉച്ച മുതല് ഉച്ച മുതല് ഉച്ച മുതല് ഉള്ളങ്കാൽ വരെ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ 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 വിശുദ്ധമായ രക്തത്താൽ വിശുദ്ധമായ രക്തത്താൽ വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടട്ടെ, കഴുകപ്പെടട്ടെ. മാരക രോഗങ്ങള് മാരക രോഗങ്ങള്, തീരാവേദികള്, നടുവേദനകള്, കിഡ്നി വേദനകള്, സ്പോണ്ടിലോസ് അസുഖങ്ങള്, വളഞ്ഞ നടുവല്ലുകള് വളഞ്ഞ നടുവല്ലുകള്, തുളലുകള്, കുഴഞ്ഞ അസ്ഥികള്, ഓപ്പറേഷന് ശേഷം റോഡുകള് അകത്തായി പോയവര്, ഇനി ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞവര്, സിസേറിയൻ കാരണം ഇനി മക്കൾ ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞവര്, മക്കളില്ലാത്ത ദമ്പതികള് യേശുവിന്റെ നാമത്തിൽ, ഓട്ടിസം രോഗികള്, അപ്പ ഹൈപ്പർ ആക്ടിവിറ്റി കുഞ്ഞുങ്ങള്, മക്കൾ ഇല്ലാത്തവര്, പഠിക്കാൻ പറ്റാത്തവര്, വീട്ടിൽ കലഹമുണ്ടാക്കുന്നവര്, മദ്യപാന ആസക്തികള്, മനോരോഗികള്, മദ്യപാന ആസക്തികള്, മനോരോഗികള്, എപ്പിലെപ്സി രോഗികള്, എപ്പിലെപ്സി രോഗികള്, അപസ്മാ രോഗങ്ങള്, വിട്ടുമാറാത്ത പനികള്, രോഗങ്ങള്, പീഡകള്, ആദികള്, വേദികള്, അസമാധാനങ്ങള് യേശുവിന്റെ നാമത്തില് യേശുവിന്റെ നാമത്തില് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ,
Hallelujah, hallelujah,
hallelujah, Hallelujah,
ശ്രദ്ധിക്കട്ടെ.
hallelujah, hallelujah.
hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ജീവിത ഭാരങ്ങൾ, ജീവിത പ്രാരാബ്ദങ്ങൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത സങ്കടങ്ങളുടെ മേൽ ദൈവിക തീരുമാനം ഉണ്ടാകുകയും വിടുതൽ പ്രാപിക്കുകയും ചെയ്യുന്ന സമയമാണ്. ജോലി ഇല്ലാത്തവര്, ജോലി നഷ്ടപ്പെട്ടവര്, വീടില്ലാത്തവര്, വീടിന് വെക്കാൻ സ്ഥലം പോലും ഇല്ലാത്തവര്, സാമ്പത്തികമായ ബാധ്യതകളായി വിഷമിക്കുന്നവര്, ജപ്തി നടപടി നേരിടാൻ പോകുന്നവര്, ജപ്തി നടപടിയിൽ ഇരിക്കുന്നവര്, വിവാഹത്തിലെ ബന്ധം പിരിഞ്ഞുകൊണ്ടിരിക്കുന്നവര്, കോടതി കേസ് കിടക്കുന്നവര്, അതുപോലെ തന്നെ കോടതിയിൽ അദാലത്തിന് വിളിച്ചിരിക്കുന്നവര്, ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ തിരുസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവർ, പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കള്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മക്കള്, തോന്നുമ്പോൾ തിരിച്ചു വരുന്ന മക്കള്, അനുസരണ ഇല്ലാത്തവര്, തെറ്റായ പ്രണയത്തെ കുടുങ്ങിക്കൊണ്ട് കുടുംബത്തിന് നാശം വിതക്കുന്ന മക്കള്, അന്ധമായ അവസ്ഥകളിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കത്തില്ല, മാതാപിതാക്കന്മാർ അന്വേഷിക്കത്തില്ല, മക്കളെ സഹോദരങ്ങൾ അന്വേഷിക്കത്തില്ല, സ്വന്തം കാര്യം മാത്രം നോക്കിക്കൊണ്ട് സ്വന്തം കാര്യത്തിന് വേണ്ടി കുടുംബത്തെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നവര്, കുടുംബത്തിൻ്റെ അസുര വിത്തുകളെന്ന് പറയുന്ന സന്തതികളെ, അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ രക്തം, കർത്താവിൻ്റെ രക്തം, കർത്താവിൻ്റെ രക്തം പതിക്കട്ടെ, പതിക്കട്ടെ.
Hallelujah,
ശ്രദ്ധിക്കട്ടെ, യേശുവിന്റെ ഉന്നതമായ നാമത്തില്, സഭ സഭയുടെ അധികാരത്തില്, കുരിശിന്റെ അടയാളത്തില്, ദൈവത്തിന്റെ ശക്തിയാൽ, ദൈവത്തിന്റെ ശക്തിയാൽ മാരക തടസ്സങ്ങള്, തീരാവേദനകള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രദ്ധിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. എല്ലാ ജീവിത ദുരിതങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് ഈശോയെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും ഈ ആരാധനയിലൂടെ
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. സമാപന ആശീർവാദമാണ്. കൈകൂപ്പി കർത്താവിനോട് സ്വകാര്യമായി പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ മൗനമായി പറയുക. കർത്താവിനോട് സ്വകാര്യമായി പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ മൗനമായി പറയുക. ആശീർവാദത്തിന്റെ സമയമാണ്. സാക്ഷ്യം പറയാൻ സാധിക്കും ഈ വിഷയത്തിന് വേണ്ടി. ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കുക. ഈ സമയം മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ നിന്റെ രാജ്യം സ്വന്തമാക്കുവാൻ ഞങ്ങൾക്കുള്ളതെല്ലാം സന്തോഷത്തോടെ പോയി വിറ്റ്, അഥവാ സുവിശേഷ വചന പ്രകാരം ഞങ്ങളെ തന്നെ പരിത്യജിച്ച് നീയാകുന്ന സന്തോഷത്തിലേക്ക് വരുവാൻ ഈശോയെ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സത്യഹൃദയത്തോടെ നിന്റെ കൃപയുടെ സിംഹാസനത്തെ സമീപിക്കുവാൻ ഏറ്റവും ശുദ്ധമായ മനസ്സോടുകൂടി ഉടമ്പടിയെ പുൽകുവാൻ ആന്തരികമായ വിശുദ്ധീകരണം ഈശോയെ ഞങ്ങളുടെ ഓരോ മേഖലകളിലും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.